പാക് ഭീകരവാദം ലോകരാജ്യങ്ങളെ ബോധിപ്പിക്കാനുള്ള സർവകക്ഷി സംഘത്തിൽ പാർട്ടിയുടെ 4 നേതാക്കളും ഭാഗമാകുമെന്ന് കോൺഗ്രസ്. പ്രധാനമന്ത്രിയുടെയും BJPയുടെയും നിലവാരത്തിലേക്ക് കോൺഗ്രസ് താഴില്ലെന്നും ദേശീയ സുരക്ഷ അടക്കമുള്ള വിഷയങ്ങളിൽ BJP രാഷ്ട്രീയം കളിക്കുന്നതായും കോൺഗ്രസ് വിമർശിച്ചു. ER Rakesh national ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ER, good morning. Shashi തരൂരിന്റെ സംഘത്തിലെ ആ ഒരു സംഘത്തിലേക്ക് BJP ക്ഷണിക്കുന്നു, പക്ഷേ കോൺഗ്രസ് നൽകിയ പട്ടികയിൽ shashi tharoor ഉണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയുള്ള വലിയ വിവാദങ്ങൾ ചൂടുപിടിച്ച ദിവസമായിരുന്നു ഇന്നലത്തേത്. ഇന്നിപ്പോൾ BJP ഈ വിഷയത്തിൽ രാഷ്ട്രസ്നേഹത്തിനും അപ്പുറമൊക്കെ BJP രാഷ്ട്രീയം കളിക്കുകയാണ് ഈ വിഷയത്തിൽ എന്ന വലിയ വിമർശനവുമായി രംഗത്തേക്ക് എത്തുകയാണല്ലേ Congress?
Arya, good morning. ഏതായാലും shashi tharoor അടക്കമുള്ള നേതാക്കൾക്ക് അനുമതി നൽകിയിരിക്കുകയാണ് ഔദ്യോഗികമായി തന്നെ കോൺഗ്രസ്. shashi tharoor ഏതായാലും പോകും എന്ന് തന്നെ ഇന്നലെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. ഇന്നലെ ഏതായാലും രാത്രിയാണ് ഒരു സമ്പൂർണ്ണ പട്ടിക കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പുറത്തുവിട്ടത്. പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജുവാണ് ഈ ഏഴംഗ സംഘത്തിൽ ആരൊക്കെ എന്ന് സംബന്ധിച്ച സമ്പൂർണ്ണ ലിസ്റ്റ് പുറത്തുവിട്ടത്. ഇത് പ്രകാരം ഒന്നാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ബൈജയന്ത് പാണ്ഡ, BJPയുടെ ദേശീയ ഉപാധ്യക്ഷൻ കൂടിയാണ്, അദ്ദേഹം നയിക്കുന്ന സംഘമാണ് ഇത്. ഇവരാണ് Saudi Arabia, Kuwait, Bahrain, Algeria എന്നിവിടങ്ങളിൽ സന്ദർശിക്കുക. ഇത് കൂടാതെ രവിശങ്കർ പ്രസാദ് നയിക്കുന്ന സംഘം UK, France, Germany, European Union, Italy, Denmark എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തും. അതിനുശേഷം ശിവസേന നേതാവായ ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന സംഘമാണ് UAE, Liberia, ഒപ്പം തന്നെ കോങ്കോ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തുക. സഞ്ജയ് കുമാർ ഝാ JDUവിന്റെ നേതാവാണ്. അദ്ദേഹം നയിക്കുന്ന സംഘം Indonesia, Malaysia, Korea, Japan, Singapore എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തും. അടുത്ത സംഘത്തെ നയിക്കുന്നത് ശശി തരൂരാണ്. USA, Panama, Brazil, Colombia, Guyana എന്നിവിടങ്ങളാണ് ഈ സംഘം സന്ദർശനം നടത്തുക. കനിമൊഴി നയിക്കുന്ന സംഘം സ്പെയിൻ, ഗ്രീസ്, സ്ലൊവേനിയ, റഷ്യ എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തും. അവസാനത്തെ സംഘത്തെ നയിക്കുന്നത് സുപ്രിയ സുലെയാണ്. ആ സംഘം ഈജിപ്ത്, ഖത്തർ, ഇത്യോപ്യ തുടങ്ങിയ, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിലും സന്ദർശനം നടത്തും. ഏതായാലും ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് ഔദ്യോഗികമായി തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. കാരണം കിരൺ റിജിജുവിന്റെ ഈ പോസ്റ്റ് ട്വിറ്ററിൽ ട്വീറ്റ് വരുന്നത് ഏതാണ്ട് 10:30 കൂടിയാണ്. 12 മണിക്കാണ് ജയറാം രമേശിന്റെ പേരിൽ ഔദ്യോഗിക പേജിൽ, കോൺഗ്രസിന്റെ ഔദ്യോഗിക പേജിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കിയത്. അതിലാണ് ഏതായാലും കോൺഗ്രസിന്റെ 4 നേതാക്കളും ഈ സംഘത്തിന്റെ ഭാഗമാകുമെന്ന നിലപാട് പാർട്ടി വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ വലിയ വിമർശനം അതിന് പിന്നാലെ നടത്തുന്നുമുണ്ട്. കാരണം ദേശീയ സുരക്ഷ അടക്കമുള്ള വിഷയങ്ങൾ വെച്ചിട്ട് പോലും BJP രാഷ്ട്രീയം കളിക്കുകയാണ്. അത്തരം നിലവാര തകർച്ചയിലേക്ക് ഏതായാലും കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല, അത്തരം നിലവാര തകർച്ചയിലേക്ക് കോൺഗ്രസ് പോകുന്നില്ല എന്ന കടുത്ത വിമർശനം നടത്തുന്നുണ്ട് പാർട്ടി. അതിന് പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസ് നേതാക്കൾ തന്നെ വിശദീകരിക്കുന്നുണ്ട്, ആ പോസ്റ്റിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് 16-ാം തീയതിയാണ് ഇത്തരത്തിൽ സംഘത്തിലേക്ക് പേര് ചോദിച്ചുകൊണ്ടുള്ള അറിയിപ്പ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നത്. അത് പ്രകാരം പാർട്ടി 4 പേരുകൾ നിർദ്ദേശിച്ചു. എന്നാൽ അന്തിമ പട്ടിക പുറത്തു വന്നപ്പോൾ പാർട്ടി നൽകിയ പട്ടികയിൽ ഒരാളുടെ പേര് മാത്രമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് കോൺഗ്രസ് വിമർശനമായി ഉന്നയിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ രാഷ്ട്രീയം കളിക്കുന്നു എന്ന് പറഞ്ഞു വെക്കുകയാണ് കോൺഗ്രസ്. കാരണം കോൺഗ്രസ് നൽകിയ പട്ടിക എന്ന് പറയുന്നത് ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയ്, രാജ്യസഭാ നേതാവ് കൂടിയായ രാജ്യസഭയിലെ അംഗം കൂടിയായ സയ്യിദ് നസീർ ഹുസൈൻ, ഒപ്പം തന്നെ രാജാ ബ്രാർ, പഞ്ചാബിൽ നിന്നുള്ള രാജാ ബ്രാർ എന്നിവരെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ അതിൽ അംഗീകരിച്ചിരിക്കുന്നത് കേന്ദ്രത്തിന്റെ പട്ടികയിലുള്ളത് ശശി തരൂർ, അമർ സിംഗ്, മനീഷ് തിവാരി, ആനന്ദ് ശർമ്മ എന്നിവരാണ്. അതായത് ആനന്ദ് ശർമ്മ എന്ന ഒറ്റ പേര് മാത്രമാണ് കോൺഗ്രസ് നൽകിയ പട്ടികയിൽ നിന്ന് അംഗീകരിച്ചിരിക്കുന്നത്. ഇതാണ് കോൺഗ്രസിന്റെ വലിയ വിമർശനം ഇടയാക്കിയിരിക്കുന്നത്. ഏതായാലും പ്രതിഷേധം BJP ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആര്യ.
തീർച്ചയായും ER രാകേഷാണ് വിവരങ്ങൾ നൽകുന്നത്. ER തുടരുക. ഈ രാഷ്ട്രീയ വിവാദമൊക്കെ കൊഴുക്കുമ്പോഴും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത് ഇന്ത്യ പാക് DGMO തല ചർച്ച ഇന്നുണ്ടായേക്കും എന്നുള്ളതാണ്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷമുള്ള നാലാമത്തെ ചർച്ചയാണിത്. ER തുടരുന്നുണ്ട്. ER, അത്രത്തോളം നിർണായകമായ ഒരു ചർച്ചയാണ്, വിശദാംശങ്ങൾ എങ്ങനെയാണ്?
നാലാമത്തെ ചർച്ചയാണ് ഇന്ന് നടക്കാനിരിക്കുന്നത്. കാരണം 10-ാം തീയതിയാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത്. അതെങ്ങനെയാണ് വന്നതെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാണ് അത്തരത്തിൽ വെടിനിർത്തൽ കരാറിന് സന്നദ്ധ അറിയിച്ചത്. പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ വ്യോമസേനാ താവളങ്ങളൊക്കെ തന്നെ തകർന്നിരുന്നു. 11 വ്യോമസേനാ താവളങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചു. ഇതിന് പിന്നാലെയാണ് വെടിനിർത്തലിന് പാകിസ്ഥാൻ തയ്യാറായത്. അന്ന് 10-ാം തീയതി 3:30 നടന്ന യോഗത്തിലാണ് തീരുമാനമായത്. അതിനുശേഷം പിന്നീട് രണ്ട് യോഗങ്ങൾ കൂടി, DGMO തലത്തിലുള്ള യോഗങ്ങൾ കൂടി നടന്നു. അത് 12-ാം തീയതിയും ഒപ്പം തന്നെ 14-ാം തീയതിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 18-ാം തീയതി വരെ വെടിനിർത്തൽ നീട്ടിയിട്ടുണ്ട് എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നത്. ഏതായാലും ഇന്നത്തെ യോഗം ഇന്ത്യയുടെ DGMO തലത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പക്ഷേ പാക് വിദേശകാര്യമന്ത്രി അടക്കമുള്ളവർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതായത് DGMO തലത്തിലുള്ള യോഗം 18-ാം തീയതി, അതായത് ഇന്ന് നടക്കുമെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇപ്പോൾ നിലവിൽ സേനാ വിന്യാസമൊക്കെ തന്നെ അതിർത്തി മേഖലയിൽ കൂടുതലാണ് രണ്ട് രാജ്യങ്ങളുടെയും. സ്വാഭാവികമായും കൂടുതൽ സേനകളെ ആ മേഖലയിൽ നിന്ന് പിൻവലിക്കുന്ന കാര്യം പ്രധാന ചർച്ചയായി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രവുമല്ല, 10-ാം തീയതി വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം അന്ന് രാത്രി പാകിസ്ഥാന്റെ ഭാഗത്ത് ഡ്രോണുകൾ വരുന്ന സ്ഥിതിയുണ്ടായി. ഷെല്ലുകൾ അതിർത്തിയിലടക്കം LOCയിലടക്കം ഷെല്ലുകൾ ഇന്ത്യയിലേക്ക് അയക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ അതിനുശേഷം അതിർത്തി ഇപ്പോൾ ശാന്തമാണ്. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ, പ്രകോപനമൊന്നും തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇരു സൈന്യവും തമ്മിലുള്ള പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ, അത്തരം ചർച്ചകളിലേക്കായിരിക്കും ഇന്ന് ഏതായാലും കടക്കുക. ഏതായാലും ഔദ്യോഗികമായി ഈ യോഗം സംബന്ധിച്ച വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. പക്ഷേ 18-ാം തീയതി വരെയാണ് നിലവിൽ വെടിനിർത്തൽ കരാർ നീട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ സാഹചര്യവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്കായിരിക്കും രണ്ട് DGMOമാരും എത്തിച്ചേരുക എന്ന കാര്യത്തിൽ സംശയമില്ല. ആര്യ.
തീർച്ചയായും ER രാകേഷാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ എന്നിവ ഇറക്കുമതി ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തി. Directorate General of Foreign Trade ഇത് സംബന്ധിച്ച് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. നവശേവ, കൊൽക്കത്ത തുറമുഖങ്ങൾ വഴിയുള്ള ഇറക്കുമതിക്ക് ഇളവുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള മത്സ്യം, LPG, ഭക്ഷ്യ എണ്ണ, ക്രഷ്ഡ് സ്റ്റോൺ എന്നിവയുടെ ഇറക്കുമതിക്ക് തുറമുഖ നിയന്ത്രണങ്ങൾ ബാധകമല്ല. മറ്റൊരു വാർത്തയിലേക്ക് കടക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലെ സർക്കാർ സ്കൂളിൽ ലിപ്സ്റ്റിക്കിന് നിരോധനം. Koyilandy government Mappila higher secondary സ്കൂളാണ് പുതിയ അധ്യയന വർഷം സ്കൂളിൽ പെൺകുട്ടികൾ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഉപയോഗിച്ച് വരരുത് എന്ന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാൻ കൊയിലാണ്ടി മാപ്പിള സ്കൂളും തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം സ്കൂൾ കെട്ടിടത്തിൽ കുട്ടികൾക്കായി ഒരു അറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. ലിപ്സ്റ്റിക് ഫ്രീ ക്യാമ്പസ് എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. PTAയും സ്റ്റാഫും ചേർന്നാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. കുട്ടികളിൽ ലിപ്സ്റ്റിക്കിന്റെയും ലിപ് ബാമിന്റെയും ഉപയോഗം അമിതമായി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് നടപടിയെന്ന് സ്കൂൾ അധികൃതർ വിശദീകരിക്കുന്നു. താഴ്ന്ന ക്ലാസുകളിലെ കുട്ടികൾ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത് നേരത്തെ തന്നെ തടഞ്ഞിരുന്നു. നിരന്തര ലിപ്സ്റ്റിക് ഉപയോഗം കുട്ടികൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് പ്രിൻസിപ്പൽ പറയുന്നു.
ചെറിയ ക്ലാസ് മുതലേ ലിപ്സ്റ്റിക്കിന്റെയൊക്കെ അമിതമായ ഉപയോഗം കൊണ്ട് അവർക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ കുട്ടികളോട് പറഞ്ഞു കൊടുത്തു. പക്ഷേ വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ പേഴ്സണലായിട്ട് അവരോട് നിങ്ങൾ ലിപ്സ്റ്റിക് ഇടാതെ സ്കൂളിൽ വരുന്നത് തെറ്റാണ് എന്നൊന്നും പറയാൻ നമ്മൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്, അതവരുടെ വ്യക്തിപരമായ കാര്യമായതുകൊണ്ട് ബോധവൽക്കരണം നടത്തി. കൂടാതെ PTA, SMCയും അധ്യാപകരും ഒക്കെ കൂടി തീരുമാനിച്ചു ഇങ്ങനെയുള്ള സ്റ്റിക്കറുകൾ ക്യാമ്പസുകളിലുടനീളം വെച്ചു. അതുകൊണ്ട് കുറെ കുട്ടികൾക്ക് മാറ്റമുണ്ടായി. ഇവരുപയോഗിക്കുന്നത് പലപ്പോഴും വില കുറഞ്ഞ, വളരെ ക്വാളിറ്റി കുറഞ്ഞ സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ്. അത് കുട്ടികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടതോടുകൂടിയാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് എത്തിയത്.